ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. മനുഷ്യരെയല്ല കർത്താവിനെ തന്നെ പ്രീതിയോടെ സേവിച്ചുകൊണ്ട് അനുസരിപ്പിൻ. ദൈവമേ സ്തോത്രം. അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, മനുഷ്യരെയല്ല കർത്താവിനെ തന്നെ പ്രീതിയോടെ സേവിച്ചുകൊണ്ട് അനുസരിപ്പിൻ. ഹാലലുയ. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവെ, ഹാലലുയ, ക്രിസ്തീയ ജീവിതത്തിൽ പോലും ദൈവമേ ഹാലലുയ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കർത്താവ് അവരുടെ പ്രീതിക്ക് വേണ്ടി ഹാലലുയ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹാലലുയ, ദൈവത്തിന് ദൈവമേ അഹിതമായി ഹാലലുയ സ്തോത്രം എതിരായി ഞങ്ങൾ പലപ്പോഴും ദൈവം പ്രവർത്തിക്കുന്നുണ്ട് കർത്താവെ സ്തോത്രം. അപ്പൊ ഇന്ന് ഈ പ്രഭാതത്തിൽ അടിയൻ അടിയങ്ങളോട് നീ ഓർപ്പിക്കുന്ന കർത്താവ് ദൈവം മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നതല്ല ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണ് നിത്യജീവനിലേക്ക് കടക്കുവാനുള്ള ഏക മാർഗമെന്ന ദൈവമേ ഹാലലുയ വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവെ, അതിനായി നന്ദി പറയുന്ന കർത്താവ്, നിന്നെ സ്തുതിക്കുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ല യഹോവയിൽ ആശ്രയിക്കുന്ന എന്ന വചനം ഞങ്ങളെ വീണ്ടും ഓർപ്പിക്കുന്നു. ദൈവമേ സ്തോത്രം, ഹാലലുയ സ്തോത്രം. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന കർത്താവ് ദൈവമേ, മറ്റു ലാഭങ്ങളെ ദൈവമേ ഹാല പ്രതി മനുഷ്യരെ ഞങ്ങൾ പ്രസാദിപ്പിക്കുമ്പോൾ ഹാലലുയ ദൈവേഷ്ടത്തിന് എതിരെ ഹാലലുയ അത് നിൽക്കുമ്പോൾ കർത്താവെ ഞങ്ങൾക്ക് അവകാശമാകുന്ന സ്വർഗരാജ്യം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവെ ദൈവമേ സ്തോത്രം. ദൈവമേ ഹാലലുയ അല്പനേരത്തെ സന്തോഷത്തിനും ഹാലലുയ മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവെ ദൈവമേ വലിയ ആളുകളെന്ന് ചമയാൻ വേണ്ടി ഹാലലുയ മനുഷ്യരെ പ്രസാദിപ്പിച്ച് ജീവിപ്പാൻ ദൈവമേ സ്വർഗം നീ ഞങ്ങളെ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതവസ്ഥയിലും കർത്താവെ ആരൊക്കെ ദൈവമേ ഹാലലുയ അടിയങ്ങൾക്കെതിരെ നിന്നാലും ഹാലലുയ ആരൊക്കെ അടിയങ്ങളെ മോശം പറഞ്ഞാലും ഹാലലുയ ദൈവമേ ദൈവമേ ദൈവവചനത്തിന് ദൈവമേ ഹാലലുയ വിട്ടകന്ന് ജീവിപ്പാൻ ഞങ്ങളെ നീ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ദൈവത്തിന് പ്രസാദം ചെയ്യാൻ പ്രസാദമുള്ളവരായി തീരുവാൻ തക്കണം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കളെന്ന വിളി അവകാശികളെന്ന വിളി കേൾപ്പാൻ തക്കണം അടിയങ്ങളെ നീ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.